മീനില്ലാത്തൊരു ഭക്ഷണശീലം സങ്കല്പിക്കാൻ പോലും ആവാത്തവരാണ് കേരളത്തിലെ 85% മലയാളികൾ. എന്നിട്ടും നമ്മുടെ അടുക്കളയിലെ പാത്രത്തിൽ വേവുന്ന മത്സ്യം ഗുണനിലവാരമുള്ളതാണോ എന്ന് പോലും അറിയാത്ത അവസ്ഥ സത്യത്തിൽ ആശങ്കാജനകമല്ലേ? കേരളത്തിലെ നാടൻ മാർക്കറ്റുകളിലെ ചെറുകിടക്കാരിൽ വരെ മായം കലർത്തിയ മത്സ്യം എത്തുന്നുവെങ്കിൽ അതിനു പിന്നിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള വൻ വ്യവസായികൾക്ക് ഒരു തത്വമുണ്ട്. മീനിനല്ല, സമയത്തിനാണ് വില. മംഗലാപുരം, തൂത്തുക്കുടി, വൻതോതിൽ മത്സ്യബന്ധനം നടക്കുന്ന ഗുജറാത്ത് തുറമുഖങ്ങൾ എന്നിവിടങ്ങളിൽ മീനിന്റെ പഴക്കം മാറ്റിയെടുക്കാൻ എന്തു മാർഗവും സ്വീകരിക്കും. മീനിന്റെ ആയുസ് നീട്ടിയെടുക്കാൻ രാസവസ്തുക്കളല്ലാതെ മറ്റു മാർഗവുമില്ല. അത് ഫോർമലിനാകാം, അമോണിയാകാം, സോഡിയം ബെൻസോയേറ്റ് ആകാം. ഇതൊക്കെ നമുക്കും അറിയാം. എന്നാൽ അറിയാത്തത് എത്രയോ ഉണ്ട്. നമുക്കറിയാത്ത എത്രയോ കീടനാശിനികൾ, എത്രയോ മാരകമായ രാസപദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. മൃതദേഹങ്ങൾ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഫോർമലിൻ. ആഴ്ചകളോളം കടലിൽ തങ്ങി മീൻ പിടിക്കുന്ന ബോട്ടുകൾ ഫോർമലിൻ ചേർത്ത ഐസ് കരുതും. ഐസ് അലിഞ്ഞ് ഫോർമലിൻ വെള്ളമായി അതിൽ മീൻ കിടന്നാൽ ആഴ്ചകൾ തള്ളി നീക്കാം. ബാക്ടീരിയകളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന അമോണിയയുടെ ഉപയോഗവും വൻതോതിൽ മീൻ മാർക്കറ്റുകൾ കണ്ടുവരുന്നു. എത്ര അഴുകിയ മീനിനെയും നല്ല പിടയ്ക്കുന്ന മീനാക്കുന്ന ഒരു പൊടിയുണ്ട്. പ്രഷർ ഫിഷ് എന്ന പേരിലാണ് ബോട്ടുകാരുടെ ഇടയിൽ ഈ പൊടി അറിയപ്പെടുന്നത്. മുംബൈയിൽ നിന്നാണ് ഈ പൊടിയുടെ വരവെന്ന് മൊത്ത കച്ചവടക്കാർക്കൊക്കെ അറിയാം. ചത്ത ശേഷം മീനിലേക്ക് കയറുന്ന ബാക്ടീരിയകളെ ഫോർമലിൻ നശിപ്പിക്കും. രണ്ടോ മൂന്നോ ആഴ്ച വരെ മീൻ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതിന് കൂടുതൽ ഫോർമലിൻ തളിക്കണം എന്ന് മാത്രം. മീനിന്റെ പുറത്തു മാത്രമല്ല, മാംസത്തിലേക്കും ഫോർമലിൻ കയറിപ്പറ്റും. മത്സ്യമാംസത്തിലെ പ്രോട്ടീനുകളിലേക്കും ഇവ കലരുമെന്ന് കണ്ടെത്തിയിട്ടുള്ളതായി സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലെയും സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും ശാസ്ത്രജ്ഞന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഫോർമലിൽ മുക്കിയെടുക്കുന്ന മീനിൽ നിന്ന് കറി വെച്ചാലും ചൂടാക്കിയാലും ഒന്നും ഫോർമലിൻ ഇറങ്ങിപ്പോവില്ല. മീനിൽ ഫോർമലിൻ സാന്നിധ്യമുണ്ടെങ്കിൽ ബാക്ടീരിയ കടക്കത്തുമില്ല. അങ്ങനെ ആഴ്ചകളോളം മീൻ ഫ്രഷ് ആയിരുന്നോളും. രാസവസ്തു അടങ്ങിയ മീൻ കഴിക്കുന്നവർ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. ഫോർമലിൻ മുക്കി സൂക്ഷിക്കുന്ന മീനിന്റെ ഉപയോഗം പതിവാകുമ്പോൾ ക്യാൻസർ നമ്മളെ കാത്തു നിൽക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. ദഹനേന്ദ്രിയ വ്യവസ്ഥ, കരൾ, വൃക്ക എന്നിവയെല്ലാം തകരാറിലാകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രത്തിന്റെ ഭിത്തി ദ്രവിക്കുന്ന എൻഡോമെട്രിയോസിസ് എന്ന രോഗവും ഇതിന്റെ ഫലമായി ഉണ്ടാകും. നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കും. സ്വാഭാവികമായും പഠനത്തിലെ പിന്നോക്കാവസ്ഥ, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ സ്വഭാവം ഉണ്ടാകാം, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളുടെ പോലെ മീശയും താടിയൊക്കെ വരിക തുടങ്ങിയ ഒത്തിരി വൈകല്യങ്ങളും ഇതിന്റെ ഫലമായി ഉണ്ടാകും. അമിതമായി ഫോർമലിന് ഉള്ളിലേക്ക് കടന്നാൽ വൃക്ക രോഗികളുടെ എണ്ണവും കൂടും. നമ്മൾ ശ്രദ്ധിച്ചാൽ കേരളത്തിൽ ഗർഭപാത്രം എടുത്ത് കളയുന്നവർ, വൃക്കയ്ക്ക് അസുഖം ബാധിക്കുന്നവർ ഒക്കെ വൻതോതിൽ കൂടുന്നത് കാണാം. അത് മാത്രമല്ല, കേരളത്തിന്റെ ക്യാപിറ്റലിന്, തിരുവനന്തപുരത്തിന് ഇപ്പോൾ ഒരു പേരുണ്ട്. The cancer capital of India എന്നാണ് തിരുവനന്തപുരം അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഓരോ നിമിഷവും ഉണ്ടാകുന്ന രാജ്യത്തെ തലസ്ഥാനമായി തിരുവനന്തപുരം നഗരത്തെ ഇപ്പോൾ അറിയപ്പെട്ടിരിക്കുകയാണ്. സോഡിയം ബെൻസോയിറ്റിന്റെ അമിത ഉപയോഗം മനുഷ്യനെ മെല്ലെ മെല്ലെ ആണ് മരണത്തിലേക്ക് വീഴ്ത്തുന്നത്. ജനിതക വൈകല്യം, പാർക്കിൻസൺ, കോശങ്ങളുടെ നാശം, അർബുദം, അകാല വാർദ്ധക്യം തുടങ്ങി എല്ലാ തരത്തിലുള്ള അടിപൊളി രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. മൈറ്റോകോൺട്രിയ എന്ന ശരീരകോശങ്ങളുടെ പവർ ഹൗസിനെ നേരിട്ട് ബാധിക്കാനും സോഡിയം ബെൻസോയിറ്റിന്റെ പ്രവർത്തനത്തിന് കഴിയും. അതോടെ കോശങ്ങൾ മെല്ലെ മെല്ലെ നശിച്ചു തുടങ്ങി. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ അത് സമൂലം ബാധിക്കുകയും ചെയ്യും. ഭക്ഷ്യസാധനങ്ങളിലെ വൈറ്റമിൻ സിയുമായി സോഡിയം ബെൻസോയിറ്റ് ചേർന്നാൽ ബെൻസീൻ എന്ന അതിഭീകരമായ ഒരു രാസവസ്തു ഉണ്ടാകും. ഇത് കോശങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. കോശങ്ങൾ നശിച്ച് പ്രതിരോധശേഷി ഇല്ലാതാക്കി ശരീരത്തിൽ അർബുദത്തിന് പടർന്നു വരാനുള്ള വാതിൽ മലർക്കെ തുറന്നിടുന്നു. നമ്മുടെ ചില മീൻ ഐറ്റങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മത്തി നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യവിഭവമാണ്. കൂടുതലും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന ആകെ മീനിന്റെ 33% മത്തി തന്നെ. കർണാടകയിൽ നിന്നാണ് ബാക്കി 27% എത്തുന്നത്. നമുക്ക് വേറെ ഇഷ്ടമുള്ളൊരു മീനാണ് അയല. അയലയുടെ 30% തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. നൊത്തോലി നമുക്കേറെ ഇഷ്ടപ്പെട്ട ഒരു മീനാണ്. ആ മീൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാവോ? 39% വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. തിരുവനന്തപുരത്തുകാരുടെ ഇഷ്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് ചൂര. ആ ചൂരയുടെ 29% വരുന്നത് ഗോവയിൽ നിന്നാണ്. 28% ആന്ധ്രയിൽ നിന്നും, 27% ഒഡീഷയിൽ നിന്നും, 7% മഹാരാഷ്ട്രയിൽ നിന്നുമാണ് വരുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ. നമ്മളെയും കൊണ്ടേ ഈ രാസവസ്തുക്കൾ അടങ്ങിയ മീൻ പോകൂ എന്നർത്ഥം. ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് നമ്മളാണ്. ഇത്രയും നേരം മീനും മീനിലടങ്ങിയ വിഷവസ്തുക്കളും അവയുണ്ടാക്കുന്ന ദൂഷ്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചത് BS Chandramohan.